പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വഴുതനങ്ങ കൊണ്ട് ഒരു പുളി ഒഴിച്ചൊരു കറി ഉണ്ടാക്കിയാലോ. അതിന് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായൊരു വഴുതനങ്ങയാണ് ഞാൻ പറിച്ചെടുക്കുന്നത്. കറി ഉണ്ടാക്കാൻ മുഴുവനായിട്ടുള്ള മല്ലിയും കടലപ്പരിപ്പും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടെ വേണം. 3 ടീസ്പൂൺ മല്ലി ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 3 ടീസ്പൂൺ കടലപ്പരിപ്പും ഒരു 7 വറ്റൽമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. എണ്ണയൊന്നും ചേർക്കാതെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ വറുത്തെടുത്തിട്ട് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കടലപ്പരിപ്പ് ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇനി ഈ ചീനച്ചട്ടിയിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പം ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇങ്ങനെ നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോൾ 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. അതൊന്നിങ്ങനെ മൂത്ത് വന്നിട്ട് അതിലേക്ക് ഒരു 2 കറിവേപ്പിൻ്റെ ഇലയും പിന്നെ നന്നായിട്ടൊരു ടീസ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ മുറിച്ച് വെച്ച ചെറുതായിട്ട് മുറിച്ച് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി യോജിപ്പിക്കുക. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കുമായിട്ട് അങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് അതങ്ങനെ അടച്ച് വയ്ക്കുക. വഴുതനങ്ങ അവിടെ കിടന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് പുളി പിഴിഞ്ഞ് ഒരു ചട്ടിയിലിങ്ങനെ തിളപ്പിച്ചെടുക്കുക. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് വഴുതനങ്ങേൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കുക. അത് ഇപ്പോൾ നല്ലപോലെ വെന്ത് നല്ല കുഴഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി ഇത് ഈ തിളച്ച് നിൽക്കുന്ന പുളിയിലേക്ക്, പുളിവെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം നന്നായിട്ട് തിളച്ചങ്ങനെ വെന്ത് വരട്ടെ. ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കുക. അങ്ങനെ വെന്തതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ആ പൊടിച്ച് വെച്ച പൊടി ചേർത്ത് കൊടുക്കുക. പൊടി പൊടിക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒന്ന് തരി തരിയായിട്ട് പൊടിഞ്ഞാൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ച് എടുക്കുക. ഇതിങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കുക. ഇനിയിപ്പോൾ ഇത് വെന്തിട്ടുണ്ട്.
ഈ മഴക്കാലത്തൊക്കെ നല്ല വായ്ക്ക് ചൊടിയോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു പഴയകാല കറിയാണിത്. നിങ്ങളിതുപോലെ വഴുതനങ്ങ കിട്ടുമ്പോൾ അതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.